ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോതമംഗലത്തുള്ള ചെറിയ പള്ളിയിലാട്ടോ. അതായത് മാർത്തോമ ചെറിയ പള്ളിയിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടുത്തെ കന്നിപ്പെരുന്നാളൊക്കെ വളരെ ഫേമസ് ആണ് കേട്ടോ.
കോതമംഗലത്തെ മർത്ത മറിയം വലിയ പള്ളിയിൽ നിന്ന് വേർതിരിഞ്ഞ് 1455-ല് 18 കുടുംബങ്ങൾ കൂടി സ്ഥാപിച്ച ഒരു പള്ളിയാണ് കേട്ടോ ഈ മാർത്തോമ ചെറിയ പള്ളി. ഇതൊരു മലങ്കര യാക്കോബായ സിറിയൻ ഓർത്തഡോക്സ് പള്ളി വിഭാഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. അന്നത്തെ കാലത്ത് കോതമംഗലത്തെ അറിയപ്പെട്ടിരുന്നത് മലഹച്ചിറ എന്ന പേരിലായിരുന്നു. മലഹച്ചിറ എന്ന വാക്കിനർത്ഥം മാലാഹയുടെ സ്ഥലം എന്നാണ്. സഭാചരിത്രം അനുസരിച്ച് സിറിയക് ഓർത്തഡോക്സ് ബിഷപ്പ് വിശുദ്ധ ബസേലിയോസ് എൽദോ മാഫ്രിൻ 1685-ല്, അതായത് മലയാളം കലണ്ടർ അനുസരിച്ച് കന്നിമാസം 11-ാം തീയതി പള്ളിയിൽ എത്തിയെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തുടർന്ന് 7 ദിവസത്തിന് ശേഷം അദ്ദേഹം ഇവിടെ കിടന്ന് മരണപ്പെടുകയുമാണ് ഉണ്ടായത്. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പള്ളിക്കുള്ളിലുള്ള അൾത്താരയുടെ വലതുവശത്തായിട്ട് അടക്കം ചെയ്യുകയും തുടർന്ന് എല്ലാ വർഷങ്ങളിലും കന്നിപ്പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്തു പോന്നു എന്നാണ് ചരിത്രരേഖകളിൽ പറയുന്നത്. 1455-ൽ വലിയ പള്ളിയിൽ നിന്നും വേർതിരിഞ്ഞു വരുന്ന സമയത്ത് ഇവിടെ ഒരു കുരിശ് മാത്രമാണ് സ്ഥാപിക്കപ്പെട്ടത്. തുടർന്ന് 1504-ലാണ് ഇവിടെ ഒരു ചെറിയ പള്ളി സ്ഥാപിച്ചത്. അതിനുശേഷമാണ് കോതമംഗലത്തെ ഒരു ചെറിയ പള്ളി എന്ന പേരിൽ ഇത് അറിയപ്പെടാൻ തുടങ്ങിയത്. വിശുദ്ധൻ ഇവിടെ മരണപ്പെടുന്ന സമയത്ത് ഈ കൽക്കുരിശിന്റെ അടുത്ത് നിന്ന് ഒരു അത്യപൂർവമായ പ്രകാശമുണ്ടായി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എല്ലാ വർഷവും കന്നി 20 പെരുന്നാൾ വളരെ ഗംഭീരമായിട്ടാണ് ഇവിടെ കൊണ്ടാടപ്പെടുന്നത്. അതായത് ഒക്ടോബർ 2, 3 ദിനങ്ങളായിരിക്കും ഇവിടെ പ്രധാനമായിട്ടും തിരുനാൾ കൊണ്ടാടപ്പെടുന്നത്. 1685 സെപ്റ്റംബർ 29-നായിരുന്നു വിശുദ്ധന്റെ മരണം. വിശുദ്ധനോടുള്ള പ്രാർത്ഥനയിൽ മെഴുകുതിരി കത്തിച്ച് കൽക്കുരിശിന്റെ കീഴിൽ പോയി നിന്ന് തന്റെ വേദനകൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് നേടിത്തരുമെന്ന് തന്നെയാണ് വിശ്വാസം. കന്നിപ്പെരുന്നാളിന്റെ സമയത്ത് വളരെ ദൂരത്തു നിന്ന് പോലും വിശ്വാസികൾ ഇങ്ങോട്ട് ഒഴുകിയെത്താറുണ്ട്. അതിൽ ജാതി മതഭേദമന്യേയുള്ള ആളുകളാണ് ഇവിടെ വരുന്നത്. അതിനൊരു കാരണമുണ്ട്. വിശുദ്ധൻ ഇവിടെ വരുന്ന സമയത്ത് വഴി കാണിക്കുന്നതിനായിട്ട് ഒരു നായർ യുവാവായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായിട്ട് അവരുടെ പിൻതലമുറക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും തിരുനാൾ സമയത്ത് ഘോഷയാത്രയിൽ പള്ളിയുടെ വിളക്ക് പിടിക്കാനുള്ള അധികാരം അവർക്ക് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തിരുനാൾ സമയത്ത് നമ്മുടെ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നടക്കുമെന്ന് തന്നെയാണ് എല്ലാ വിശ്വാസികളുടെയും വിശ്വാസവും. അതുപോലെ ഇവിടെ എണ്ണ നേർച്ച, തിരി തെളിയിക്കൽ, തുലാഭാരം, കുടനേർച്ച, പങ്ക് നേർച്ച, ഊട്ടുനേർച്ച ഇങ്ങനെ വിവിധങ്ങളായ നേർച്ചകളും നോമ്പ് നോറ്റ് കുർബാനയിൽ പങ്കെടുക്കുന്ന നേർച്ചകളുമുണ്ട്. ഇനി നമുക്ക് പള്ളിയുടെ ഉള്ളിലേക്ക് കടക്കാം. വളരെ മനോഹരമായ രീതിയിലാണ് ഉൾഭാഗങ്ങളെല്ലാം റെഡിയാക്കിയിരിക്കുന്നത്. ഈ അൾത്താരയുടെ വലതുവശത്തായിട്ട് കാണുന്നതാണ് വിശുദ്ധനെ അടക്കം ചെയ്തിട്ടുള്ള ഭാഗം. പരമ്പരാഗതമായ കേരള ഗോതിക് വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അതുപോലെ ഈ പള്ളിക്ക് മറ്റൊരു ചരിത്രപരമായ പങ്കുകൂടിയുണ്ട്. 18-ാം നൂറ്റാണ്ടില് മാർത്തോമ രണ്ടാമനും മൂന്നാമനും അങ്കമാലിയിലെ ആസ്ഥാനം ഉപേക്ഷിച്ചതിന് ശേഷം ഈ പള്ളിയാണ് അവർക്കൊരു ആസ്ഥാനമായിട്ട് അല്ലെങ്കിൽ അഭയകേന്ദ്രമായിട്ട് നിലനിന്നതെന്നും പറയപ്പെടുന്നുണ്ട്. നമ്മൾ ഈ പള്ളിക്കുള്ളിൽ കാണുന്ന ഒരു പല്ലക്ക് ഉണ്ടല്ലോ, ഇത് മാർ ബസേലിയോസ് എൽദോ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല്ലക്കാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
രാവിലെ മുതൽ വൈകിട്ട് വരെ യഥേഷ്ടം പള്ളിക്കുള്ളിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യാം. ഈ ശവകുടീരങ്ങളെല്ലാം പള്ളിയുടെ കിഴക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്നതാണ്. അതായത് അന്നത്തെ കാലം മുതൽ തുടർന്ന് വന്ന ഓരോ പുരോഹിതരുടെയും മരണശേഷം അടക്കം ചെയ്തിട്ടുള്ള ഭാഗമാണ്. നമ്മളിപ്പോൾ ഈ അകലെയായി കാണുന്നത് ഇവിടുത്തെ വലിയ പള്ളിയാണ്, അതായത് മാർത്താമറിയം പള്ളി. ആദ്യമായിട്ട് കോതമംഗലത്ത് സ്ഥാപിക്കപ്പെട്ട ഒരു പള്ളിയാണ് കേട്ടോ മാർത്താമറിയം പള്ളി. അതിനുശേഷമാണ് ഇത് ഉണ്ടായത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായി കാണുന്നവരും വരെ ബൈ ബൈ.